വാഹനത്തിലൊഴിക്കുന്ന ബാറ്ററി ആസിഡിൽ കലർത്തി മദ്യം കഴിച്ച് യുവാവിന് ദാരുണാന്ത്യം. കൂടെ മദ്യം കഴിച്ച മറ്റൊരു യുവാവ് അത്യാഹിത നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സുഹൃത്തിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വണ്ടിപ്പെരിയാറിൽ എത്തിയവർക്കാണ് ഈ ദുരന്തം ഉണ്ടായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
വണ്ടിപ്പെരിയാർ ചുരക്കുളം അപ്പർ ഡിവിഷനിൽ താമസിക്കുന്ന പ്രതാപ് മുപ്പത്തിയൊമ്പത് കഴിഞ്ഞ ദിവസം തമിഴ്നാട് തിരുപ്പൂരിൽ വെച്ച് മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. പ്രതാപിന്റെ മൃതദേഹവുമായി വണ്ടിപ്പെരിയാർ സ്വദേശികളായ ജോബിൻ, പ്രഭു എന്നിവർ ഉൾപ്പെടെ അഞ്ചു പേരാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇന്ന് വെളുപ്പിനെ ഒരു മണിയോടുകൂടി കുമളിയിലെത്തിയതോടെ മൃതദേഹവുമായി വന്ന വാഹനം കുമളിയിൽ നിർത്തുകയും മറ്റ് രണ്ടുപേർ ചായ കുടിക്കുന്നതിന് വാഹനത്തിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു. ഈ സമയം വാഹനത്തിലുണ്ടായിരുന്ന ജോബിൻ, പ്രഭു എന്നിവർ തമിഴ്നാട്ടിൽ വെച്ച് കഴിച്ചതിന്റെ ബാക്കി ഉണ്ടായിരുന്ന മദ്യം ആംബുലൻസിന്റെ ബാറ്ററിയിൽ ഒഴിക്കാൻ വെച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് കലർത്തി കഴിക്കുകയും ചെയ്തു. തുടർന്ന് ദേഹാസ്വസ്ഥത അനുഭവപ്പെടുകയും ഇരുവരെയും കുമളി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ സമയം തന്നെ വണ്ടിപ്പെരിയാർ ചുരക്കുളം അപ്പർ ഡിവിഷൻ കല്ലുവേലിപ്പറമ്പിൽ ജോബിൻ നാൽപ്പത് മരണപ്പെടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന പ്രഭുവിനെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത നിലയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സുഹൃത്തിന്റെ മരണാനന്തര ചടങ്ങുകൾക്കെത്തിയ ഒരാൾ കൂടി മരണപ്പെട്ട ആഘാതത്തിലാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം അപ്പർ ഡിവിഷനിലെ നിവാസികൾ. News bureau, Vandiperiyar.